ഹായ് ഗൈസ്, മോർണിംഗ് വാക്കിന് പോയിട്ട് വന്നിട്ടിരിക്കുക. വൺ അവർ നടന്നു. ഫാനിനടുത്തിരിക്കുക. പക്ഷെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു റിലാക്സേഷൻ. കൊള്ളാം, ഗുഡ് എക്സ്പീരിയൻസ്. എനിക്ക് തോന്നുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള അധികമായിട്ടുള്ള നമുക്ക് ആവശ്യമായിട്ട് ആവശ്യമില്ലാത്ത ഫാറ്റൊക്കെ ഇങ്ങനെ ഉരുകി വേർപ്പ് കണം പോലെ ഒലിച്ചു പോയിക്കോളും. ബോഡിയൊക്കെ നല്ല സ്ട്രോങ് ആകും കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറുതായിട്ട് വയറ് കൂടാൻ തുടങ്ങി. അപ്പോൾ വിചാരിച്ച് നമുക്ക് ലേഡീസിന് വയറ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ കുറയ്ക്കാൻ വലിയ പാടാവും. അതുകൊണ്ട് നമ്മൾ ആ സ്റ്റാർട്ടിങ് തന്നെ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞോളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ലേഡീസിന് വയറ് കൂടാനുള്ള റൂളുണ്ട്. പക്ഷെ എനിക്ക് ഇന്നലെ ഫസ്റ്റ് ടൈമാണ് ഞാൻ പോകുന്നത്. ഇന്നലെ പോയിട്ട് എന്താ പറയുക, ഞാൻ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ഈ തൊടയുടെ അവിടെയൊക്കെ അങ്ങോട്ട് ചൊറിയാൻ തുടങ്ങി. ചൊറിയെന്ന് വെച്ചാൽ മാന്തി പൊളിക്കണമെന്ന് തോന്നി, അത്ര ഒരു ഇറിറ്റേഷൻ. അപ്പോൾ എൻ്റെ ഒരു ചേച്ചിയാണ് എൻ്റെ കൂടി വരണത്. ചേച്ചി എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് ഭയങ്കരമായിട്ട് ചൊറിയാൻ വരുന്ന ചേച്ചി, മാന്തി പൊളിക്കാൻ തോന്നുന്നു പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു ചൊറിയരുത്, അതീ ഒന്നാമത് എന്നെ സംബന്ധിച്ച് ഞാൻ അധികം നടക്കാറില്ല. ഇവിടെ താഴോട്ടിറങ്ങി ജോലിക്ക് പോണു, മോള് മോളിൽ താമസം, ഇങ്ങനെയാണല്ലോ നമ്മുടെ ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പം ഇതിൽ നടപ്പ് പറഞ്ഞില്ല, എന്തെങ്കിലും ഒരു നട നടപ്പ് അല്ല എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിൽ ഞാൻ കാറെടുത്തോണ്ട് പോകും. അപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു ശകലം പോലും ഒരു നടപ്പ് വാക്കിങ് തന്നെ എൻ്റെ ലൈഫിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പം ഇന്നലെ ഞാൻ ഫസ്റ്റ് ടൈം നടന്നു കഴിഞ്ഞപ്പോഴത്തേന് ഈ ഞരമ്പെല്ലാം അങ്ങോട്ട് വലിഞ്ഞിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടി. അപ്പോഴാണ് എനിക്ക് ഈ ചൊറിച്ചിൽ വന്നത്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു അത് കാര്യമാക്കണ്ട, നടന്നു, കുഴപ്പമില്ല, മാറിക്കോളും. പക്ഷേ ഒരു ഒരു സെക്കൻഡ് കൊണ്ട് അത് മാറി എന്നുള്ളതാണ് കേട്ടോ.
പിന്നെ ഭയങ്കര ഒരു ഉന്മേഷമായിരുന്നു ബോഡിക്കൊക്കെ. നല്ലൊരു ബോഡി, എന്താ പറയുക, ഒന്ന് ലൂസായതുപോലെ ശരിക്കും ശരീരമൊക്കെ ഒരു വെറുതെ ഇങ്ങനെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റും ഇല്ല. ആക്ച്വലി ഞാൻ കാർ പോർച്ചിൽ കുറച്ച് നടക്കും, പക്ഷേ അതൊരു നടപ്പെന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ വലിച്ചിട്ട് കൈയും വീശി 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 ഇങ്ങനെ റോഡിൽ കൂടെ നടക്കുന്നതിൻ്റെ അത്രയും ഒരു എക്സ്പീരിയൻസ് കിട്ടൂലല്ലോ നമ്മൾ കാർ പോർച്ചിൽ നടക്കും. Anyway, good experience. പിന്നെ പാവം ചേച്ചി കുറച്ചും കൂടെ ഡിസ്റ്റൻസ് ഉണ്ട് നമ്മളെ കഴിഞ്ഞ്, ലോങ്ങാണ് അവരുടെ വീട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇറക്കവും ഒരു കയറ്റവും ഒക്കെ കയറിയിട്ടാണ് ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ വന്നത്. ഞാൻ ഓൾമോസ്റ്റ് ഇങ്ങനെ സ്ട്രൈറ്റ് നടപ്പാണ് കേട്ടോ. ശരിക്കും എൻ്റെ വീട് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മലയൻകീഴ് ജംഗ്ഷൻ വരെ പോകും. ആ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ ചെന്ന് കറങ്ങി ഇങ്ങ് പോരുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ചേച്ചിക്കാണെന്ന് വരിൽ വീണ്ടും വീണ്ടും ഒരു ഇറക്കം, വീണ്ടും ഒരു കയറ്റം, അത് കഴിഞ്ഞിട്ടാണ് അവരുടെ വീട്ടിലേക്ക് പോകേണ്ടത്. ചേച്ചിയുടെ വീട് വീടെന്ന് പറയുന്നത് ഒരു ഇച്ചിരി ഉള്ളിലേക്കാണ് കേട്ടോ. ഞാനിവിടെ റോഡ് സൈഡായതുകൊണ്ട് എനിക്ക് അത്രയൊരു ബുദ്ധിമുട്ട് വരണില്ല, എല്ലാം ഈസി പരിപാടി. അപ്പം ഇന്ന് പോകാൻ നേരത്ത് ചേച്ചി എന്നോട് പറഞ്ഞ്, നീ കൂടെ വാ, ശരി ആ ഇറക്കം ഒന്ന് ഇറങ്ങിയിട്ട് നീ ഇങ്ങ് കയറിപ്പോരെ, അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടൂടെ മനസ്സിലാവുമല്ലോ. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് പിന്നെ വാക്കിങ്ങിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇങ്ങനെ ചാടി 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 അങ്ങനെ നമുക്കൊരു മടുപ്പ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വാക്കിങ് ചെയ്യുന്ന ടൈമിൽ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ശരീരം അങ്ങ് തണുക്കുമല്ലോ പെട്ടെന്ന്, അപ്പം നമുക്കൊരു മടുപ്പ് തോന്നും. അപ്പം തന്നെ എഴുന്നേറ്റ് ഇങ്ങനെ ചാടി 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 വീണ്ടും അങ്ങ് നടന്നോണം. അപ്പോൾ ആ ഒരു മൂഡ് ഓഫ് അങ്ങ് മാറും. അങ്ങനെയാണ് ഇന്ന് ഇന്നിനിപ്പോൾ സൺഡേ ആണ്. ഇവിടെ മീനൊന്നും കിട്ടുന്നില്ല. നിങ്ങൾക്കൊക്കെ മീൻ കിട്ടാറുണ്ടോ? നമുക്ക് ഇന്നലെ ഇവിടെ മീനിൻ്റെ വണ്ടി വന്നില്ല. ഇന്നിനി സിക്സ് തേർട്ടി ആകുമ്പോഴാണ് മീൻ വണ്ടി വരണത്. ഞാൻ വെയിറ്റിങ്ങിലാണ്. മീൻ വണ്ടി വന്നില്ല എന്നുണ്ടെന്ന് വരി പോയി ഇത്തിരി പോത്ത് വാങ്ങിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. അതിലെനിക്ക് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. എൻ്റെ ലക്കി ബേബി ഉണ്ട്, ഏഞ്ചലുണ്ട്. അവർക്ക് കുറച്ച് അവരുടേതായ കാര്യങ്ങളും കൂടി വാങ്ങാമല്ലോ. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. I waiting for fishing vehicle.
എന്തായാലും നോക്കട്ടെ വരുന്നോ ഇല്ലയോ എന്നുള്ളത്. വന്നില്ല എന്നുണ്ടെന്ന് കരുതിയിട്ട് കാറും എടുത്തിട്ട് ഒരൊറ്റ പോക്ക് ഇവിടുന്ന് കോട്ടപ്പുറം, കോട്ടപ്പുറത്ത് പോയി. മീൻവണ്ടി വന്നോ കണ്ണാ? മീൻവണ്ടി വന്നോ? ഓ, ഓടിപ്പോയി നോക്കാൻ വേണ്ടിയിട്ട്. വന്നില്ലെന്നാ പറയുന്നത്. വന്നില്ല തള്ളേ, വന്നെങ്കിൽ ഞാൻ വന്ന് വിളിക്കൂലേ തള്ളേ, സമയമായില്ല തള്ളേ, ഇങ്ങനെയൊക്കെയാണ് അവൻ പറയുന്നത്. എനിവേ, എല്ലാവർക്കും ഒരു മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി നല്ല എനർജറ്റിക്കായ ഒരു ഗുഡ് മോർണിംഗ്. ഓക്കെ, എല്ലാവരും എല്ലാവരുടെയും ജോലികളൊക്കെ ചെയ്യുക. കഴിവതും ഞാൻ എനിക്ക് തരാനുള്ളൊരു ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണെന്ന് വിചാരിച്ചാൽ മതി. കഴിവതും ലേഡീസൊക്കെ കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. ശ്രമിച്ചാൽ പറ്റാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഒരു ഫൈവ് ഓ ക്ലോക്കിനൊക്കെ എഴുന്നേറ്റ് വാക്കിംഗ് ചെയ്യുക ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഭയങ്കര ഉന്മേഷമാണ് നമുക്ക്. അതുകൊണ്ട് നിങ്ങൾ വാക്കിംഗ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം. നമ്മൾ ശരിക്കും അപ്പം നിങ്ങൾ പറയും ജോലികൾ ചെയ്യുന്നുണ്ട്, ജോലികൾ ചെയ്യുമ്പോഴത്തേന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് ഒക്കെ ഉണ്ടാവാം. പക്ഷേ നമ്മൾ നടക്കാൻ വേണ്ടി നടക്കുമ്പം അതൊരു വേറെ ലെവലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കഴിവതും എല്ലാവരും നടക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, നടക്കുക, ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പല പല രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാത്തിൽ നിന്നും ഒരു സിക്സ്റ്റി പെർസെൻറ്റേജും അതിൽ നിന്നൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വാക്കിംഗ് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും നാളെ മുതൽ എൻ്റെ കൂടെ നടക്കാൻ വരൂലേ? ഓക്കെ, ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. ഇതാ നമ്മുടെ സെലിബ്രിറ്റി ഇവിടെ ഇരിപ്പുണ്ട്. Say good morning baby. എനിക്കുള്ള ഗുഡ് മോർണിംഗ് അമ്മ പറഞ്ഞോളാൻ പറയുകയാണ്. ഓക്കെ.